പേരാമ്പ്രയിൽ shafiparambil എം പിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പന്നിത്തടത്ത് റോഡ് ഉപരോധിച്ചു. സമരത്തിനിടയിലേക്ക് ബൈക്ക് യാത്രക്കാരൻ ബൈക്കോടിച്ച് കയറ്റിയത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിത്തടത്ത് പ്രകടനവും റോഡ് ഉപരോധം നടത്തിയത്. pannithadam സെന്ററിൽ പ്രവർത്തകർ ഉപരോധിച്ചതോടെ കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലും അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിലും പതിനഞ്ച് മിനിറ്റോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇതിനിടയിൽ ബൈക്ക് യാത്രികൻ സമരത്തിനിടയിലേക്ക് ബൈക്കോടിച്ചു കയറ്റാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഒരു പ്രവർത്തകന്റെ കാലിൽ ബൈക്ക് തട്ടിയതിനെ തുടർന്ന് സമരക്കാരും ബൈക്ക് യാത്രികരും തമ്മിൽ രൂക്ഷമായി വാക്കേറ്റം ഉണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി ശേഷം വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ വഴി ഒരുക്കി കൊടുക്കുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷർഫു pannithadam, എം എച്ച് നൌഷാദ്, സജീവൻ ചാത്തനാത്ത്, യാവുട്ടി ചിറമനേങ്ങാട്, രഞ്ജു താരു, റഫീഖ് ഐനിക്കുന്നത്ത്, വിഷ്ണു ചിറമനേങ്ങാട്, എം പി സിജോ തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. സ്വർണം കെട്ട്,
അയ്യപ്പന്റെ സ്വർണം കട്ട്,
അയ്യപ്പന്റെ സ്വർണം കെട്ട്,
അയ്യപ്പന്റെ സ്വർണം കട്ട്,
വാർത്തകളെ തിരിച്ചു വിടാൻ,
വാർത്തകളെ തിരിച്ചുവിടാൻ,
വാർത്തകളെ തിരിച്ചു വിടാൻ,
വാർത്തകളെ തിരിച്ചുവിടാൻ.
ഞങ്ങളുടെ പ്രിയ നേതാവ്,
ഞങ്ങളുടെ പ്രിയ നേതാവ്,
ഞങ്ങളുടെ പ്രിയ നേതാവ്,
ഞങ്ങളുടെ പ്രിയ നേതാവ്,
Shafi Parambil M P,
Shafi Parambil M P,
Shafi Parambil M P,
Shafi Parambil M P.
തല്ലിച്ചതച്ചൊരു police,
തല്ലിച്ചതച്ചൊരു police,
തല്ലിച്ചതച്ചൊരു police,
തല്ലിച്ചതച്ചൊരു police,
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളെ ഞങ്ങൾ കണ്ടോളാം, ഞങ്ങൾ കണ്ടോളാം, ആക്കിയിട്ടൊരു ഗുണ്ടകളെ, ആക്കിയിട്ട ഗുണ്ടകളെ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, പിണറായി എന്നൊരു പട്ടികുര.